biggbossിൽ പോയി സീൻ മാറിയ ഒരു വ്യക്തിയുണ്ട്. പേര് jasmin Jafar എന്നാണ്. ആ സീൻ മാറുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സീൻ മാറ്റമായിപ്പോയി. ഉള്ളിൽ ചെല്ലുകയും അവിടെ ഒരാളുമായിട്ട് ഇഷ്ടത്തിലാവുകയും അതൊരു ജബ്രി കോംബോയായിട്ട് മാറുകയും, ആദ്യം നേരങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് പുറത്തൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, എനിക്ക് പുറത്തൊരാൾ ഇഷ്ടമാണ്, അത് പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് വന്നത്, ഇനി ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറയുകയും പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ biggbossിനുള്ളിലുള്ള ഒരാളുമായി ഇഷ്ടത്തിലാവുകയും പുറത്തുള്ള കമ്മിറ്റ്മെൻറ്റൊക്കെ മറന്നു പോവുകയും ചെയ്തു. അതിനിടയ്ക്ക് biggboss ഒരുപാട് ശ്രമിച്ചു jasmin ആ ട്രാക്കിൽ നിന്ന് മാറ്റാനായിട്ട്. വീട്ടിൽ നിന്ന് ഉപ്പേനെ കൊണ്ട് വിളിപ്പിച്ചു, മാറിയില്ല. എന്തൊരു കത്തെഴുതി കൊടുത്തു, മാറിയില്ല. വീട്ടിൽ നിന്ന് ഉപ്പേനെയും ഉമ്മേനെയും biggboss ഹൗസിനുള്ളിൽ വരെ വരുത്തി അവിടെ ഉണ്ടായിരുന്ന ഗബ്രിയുടെ ഫോട്ടോയും ഗബ്രി കൊടുത്ത മാലയെല്ലാം ഊരി മാറ്റുകയും പുറത്തുള്ള ആൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞ ഒരു പാവക്കുട്ടിയും ഒക്കെ കൊടുത്തു. അതായത് നിനക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും നിനക്ക് ആ ഫോട്ടോയിലേക്ക് നോക്കിയാൽ പോരെ, അതായത് ഉപ്പയും ഉമ്മയും അവളുടെ അനിയനും ആണെന്ന് തോന്നുന്നു, അവളുടെ ഫോട്ടോയിലേക്ക് നോക്കിയാൽ പോരെ തുടങ്ങി ഭയങ്കര ഉപദേശങ്ങളൊക്കെ കൊടുത്തു പോയി. അത് കഴിഞ്ഞ് jasmin ഈ പരിപാടി നിർത്തിയില്ല. വീണ്ടും വീണ്ടും പുറത്തുള്ള afzal എന്ന് പറയുന്ന നിരപരാധിയായ ഒരു മനുഷ്യൻ, ഇതിന് ഇതിനകത്തൊന്നും ബന്ധപ്പെടാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ, പുറത്ത് കമ്മിറ്റ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആൾ, പുള്ളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും biggboss ഹൗസിനുള്ളിലെ ആൾക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും jasmin വീട്ടുകാർക്കുണ്ടാകുന്ന നാണക്കേട് പോട്ടെ, നാണക്കേട് ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ afzal എന്ന് പറയുന്ന ആളുടെ വീട്ടിലുള്ള വീട്ടുകാരുടെ അവസ്ഥയും ഈ afzal എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥയും ഇവരുടെ കൂട്ടുകാരുടെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമായി മാറി. അങ്ങനെ നിക്കക്കള്ളിയില്ലാതെ afzal വന്നിട്ട് ഒരു ലൈവ് ഇട്ടു, ഒരു വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോഴത്തേനും jasmin കള്ളക്കളികൾ മൊത്തം പൊളിഞ്ഞു കേട്ടാ. പക്ഷേ എന്തൊക്കെ പൊളിഞ്ഞാലും ഈ ആർമി ഗ്രൂപ്പ് ഉണ്ടല്ലോ, കുറേ ആർമി ഗ്രൂപ്പുകളുണ്ട് jasmin വേണ്ടിയിട്ടുള്ള. അവരിപ്പോഴും jasmin പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്ന കുറേ ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഇന്നലെ മറ്റേ എല്ലാ കുറേ യൂട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട് ലൈവ്, പുള്ളീൻ്റെ ലൈവ് യൂട്യൂബേഴ്സ് സ്വന്തം യൂട്യൂബ് ചാനലുകളിൽ ചാനലുകളിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയി കണ്ടാൽ മതി. അത് കുറേ നീട്ടമുള്ള വീഡിയോസാണ് കേട്ടോ ഒരുപാട്. അപ്പം jasmin പറയുന്ന മുക്കാ ഭാഗവും കള്ളമാണെന്ന് വളരെ വൃത്തിയായിട്ട് afzal വന്ന് വീഡിയോ ഇട്ട് തെളിയിച്ചു കൊടുത്ത്. അപ്പോൾ അഫ്സലിന് ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊരു കമ്മിറ്റ്മെൻറ്റുമായി പോയിട്ട് ഉള്ളിൽ ചെന്നിട്ട് ചിലപ്പോൾ പറയും അവൻ എൻ്റെ ഫ്രണ്ടാന്ന് പറയും, ചിലപ്പോൾ പറയും ഞാൻ അവനെ കല്യാണം കഴിക്കാമോ എന്ന് പറയും, ചിലപ്പോൾ പറയും ഞാൻ അവനെ എൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് പറയും. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഉള്ളിൽ വേറൊരാളുമായി ഒരു കമ്പനി ഉണ്ടാക്കുക, ഒരു റിലേഷൻ ഉണ്ടാക്കുക. അപ്പോൾ afzal അതിനകത്ത് വൃത്തിയായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഗബ്രീൻ്റെ കൈ കയറി പിടിച്ചതോ അല്ലെങ്കിൽ ഗബ്രിക്ക് ഉമ്മ കൊടുത്തതോ അതൊന്നുമല്ല പ്രശ്നം, കയ്യിൽ ഉമ്മ കൊടുത്തതോ അതൊന്നുമല്ല പ്രശ്നം. സത്യത്തിൽ ഒരു നിലപാടില്ല, ഇങ്ങനെ മാറ്റി മാറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലപാടില്ലാത്ത വ്യക്തി ഇത്രയും കാലം എങ്ങനെയാണ് എന്താണ് biggboss ഹൗസിനുള്ളിൽ നിന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ ആർമി ഗ്രൂപ്പുണ്ട്, അവർ കുറേ കഷ്ടപ്പെടുന്നുണ്ട് എന്തായാലും നിർത്താനായിട്ട്.
എത്രയോ പേര് അൻസിബയൊക്കെ ഇപ്പോൾ പുറത്തായി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അൻസിബേനേക്കാളൊക്കെ മുന്നേ പുറത്തായി പോകേണ്ട ഒരാളായിരുന്നു jasmin. പക്ഷേ jasmin പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ jasmin ഇനി പുറത്ത് വരുമ്പോൾ jasmin ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പുറത്ത് ഇത്രത്തോളം വിഷയം നടന്നു. biggboss ഹൗസിനുള്ളിലുള്ള കണ്ടന്റിനേക്കാൾ കൂടുതലാണ് biggboss ഹൗസിന് പുറത്തുള്ള കണ്ടന്റുകൾ. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആ കുട്ടി ഇപ്പം കടന്നു പോകുന്നതും ഇനി പുറത്ത് വരുമ്പോൾ കടന്നു പോകാനിരിക്കുന്നതും. അതിനേക്കാൾ അവസ്ഥയാണ് afzal എന്ന് പറയുന്ന മനുഷ്യനെ. എല്ലാവരും എടുത്തിട്ട് ട്രോളുന്നുണ്ട്, എല്ലാവരും എടുത്തിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മളൊക്കെ പറയും കേട്ടോ, കാരണം കുറേ പേര് അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമില്ല, എന്തിനാണ് ഇവിടെ വന്നിരുന്ന് പറയുന്നതെന്നൊക്കെ പറയും. പക്ഷെ എന്താണെങ്കിലും പേഴ്സണൽ പേഴ്സണൽ ആണെങ്കിലും അല്ലെങ്കിലും ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്ന കാര്യമാണ്. അപ്പം നമ്മളെപ്പോലുള്ളവരൊക്കെ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യും. എന്താണേലും വല്ലാത്തൊരു അവസ്ഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് jasminൻ്റെ ഉപ്പ കുറേ യൂട്യൂബർമാർക്കെതിരെ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്ത് കാര്യം ഉണ്ടായിട്ട് കൊടുത്തതെന്ന് അറിയില്ല. മോളതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കുകയും ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തതിന് യൂട്യൂബർമാരുടെ പേരിൽ പരാതി കൊടുത്തിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ കാര്യം അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് സായി എന്താണ് jasminൻ്റെ ഏജൻ്റാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഉണ്ട്. അപ്പോഴത്തേനും സായിയുടെ വൈഫ് വന്നിട്ട് പറഞ്ഞു അതിന് തെളിവുകളുണ്ടോ, ചുമ്മാ തള്ളിയാൽ പോരാ. അപ്പോൾ തന്നെ ഒരുത്തൻ വന്ന് തെളിവുകളൊക്കെ പുറത്തിട്ട് കൊടുത്തു. എന്താണേലും jasmin ഇനി പുറത്തിറങ്ങുമ്പം jasminൻ്റെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയാം. എന്തായാലും afzal ഇന്നലെ വന്നിട്ട് കുറേ തെളിവുകളും പ്രൂഫൊക്കെ ആയിട്ട് വന്നിട്ട് സംഭവമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഞങ്ങൾ ഒന്നര വർഷമായിട്ട് പരിചയമില്ല, ഒരു വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ, പിന്നെ അവളെന്തിനാണ് കള്ളത്തരം പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നാണ്. jasmin പലരോടും പല സമയത്തും പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പം അങ്ങനെയല്ല എന്നുള്ള രീതിയിലൊക്കെ പുറത്ത് വരുന്നുണ്ട്. നോക്കാം.